രാജസ്ഥാനിലെ ജയ്പൂരിൽ സർക്കാർ ആശുപത്രിയിൽ തീ പടർന്ന് ഏഴ് രോഗികൾ വെന്ത് മരിച്ചിരിക്കുന്നു. ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥയിൽ ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ തീപിടുത്തത്തിലാണ് ഐ സിയുവിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആ ഏഴു പേരുടെ ജീവൻ പൊലിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ ആശുപത്രിയിൽ നിന്ന് നൽകിയ cough syrup കുടിച്ച് ഒൻപത് കുഞ്ഞുങ്ങൾ മരിച്ചതും രാജസ്ഥാനിലായിരുന്നു. ഇതേ രാജസ്ഥാനിലാണ് രണ്ടു മാസം മുൻപ് school കെട്ടിടം തകർന്നു വീണ് ഏഴ് കുട്ടികൾ മരിച്ചത്. രാജസ്ഥാൻ സർക്കാരിന്റെ കൊടിയ അനാസ്ഥയും കെടുകാര്യസ്ഥതയും ജനങ്ങളോടുള്ള പരിഗണനയും എത്രമാത്രം ദുരന്ത സമാനമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം. മരണപ്പെട്ടവരിൽ ഓക്സിജൻ സപ്പോർട്ടിന് എത്തിയവർ മുതൽ ഡിസ്ചാർജിന് കാത്തുനിന്നവർ വരെ ഉണ്ടായിരുന്നു. നിരവധി പേർക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തു. വേണ്ട സൗകര്യങ്ങളോ മുൻകരുതലുകളോ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജീവൻ പോലും പൊലിയാതെ കാക്കാമായിരുന്നു എന്നിടത്താണ് അനാസ്ഥ കൊണ്ട് മാത്രം ഏഴ് രോഗികൾ വെന്തു മരിച്ചത്. സുരക്ഷാ വീഴ്ചയും തീ അണയ്ക്കാനുള്ള ഉപകരണങ്ങളില്ലാത്തതുമെല്ലാം ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ടിനെ കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും ജീവനക്കാർ അത് അവഗണിച്ചെന്നും ആരോപണമുയർന്നു. രോഗികളുടെ ചികിത്സയും പരിചരണവും ഉറപ്പാക്കുന്നതിന് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും മരണപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് ശ്രീരാമന്റെ കാൽക്കൽ അഭയം ലഭിക്കട്ടെ എന്നുമായിരുന്നു സ്ഥലം സന്ദർശിച്ച രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ എക്സിൽ കുറിച്ചത്. രണ്ട് മാസത്തിനിടെ അനാസ്ഥ കൊണ്ട് മാത്രമുണ്ടായ മൂന്ന് അപകടങ്ങൾക്ക് ശേഷവും ഇരുപതിലധികം ജീവൻ പൊലിഞ്ഞിട്ടും സർക്കാരും സംവിധാനങ്ങളും പാഠം പഠിച്ചില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ആരോഗ്യ സംവിധാനങ്ങളിൽ അടിക്കടി നിന്നുപോകുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുന്നിലാണ് രാജസ്ഥാൻ. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ healthy state progressive India report പ്രകാരം ആരോഗ്യ സൂചികയിൽ ഇന്ത്യയിൽ പത്തൊമ്പത് വലിയ സംസ്ഥാനങ്ങൾക്കിടയിൽ പതിനാറാം സ്ഥാനത്താണ് രാജസ്ഥാൻ. നവജാത ശിശു മരണനിരക്ക്, അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ മരണനിരക്ക്, മാതൃമരണനിരക്ക് എന്നിവയിലെല്ലാം ഗുരുതരാവസ്ഥയിലാണ് സംസ്ഥാനം. റെഗുലേഷൻ ഇല്ലാത്ത മരുന്ന് കമ്പനികൾ പ്രവർത്തിക്കുന്നതും ഫണ്ടിങ്ങിന്റെ അപര്യാപ്തതയുമെല്ലാം രാജസ്ഥാന്റെ ആരോഗ്യ മേഖലയുടെ ഗുരുതരാവസ്ഥയുടെ ഉദാഹരണങ്ങളാണ്. ആരോഗ്യ സംവിധാനങ്ങൾ മാത്രമല്ല, school കെട്ടിടം തകർന്ന് കുട്ടികൾ മരണപ്പെട്ട സംഭവം രാജസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തതയാണെന്ന് വേണം മനസ്സിലാക്കാൻ. അന്ന് ഒറ്റ ദിവസം പൊലിഞ്ഞു പോയത് ഏഴ് കുഞ്ഞുങ്ങളുടെ ജീവനാണ്. ഭരണപക്ഷത്തിന്റെയും bjp നേതാക്കളുടെയും അനുശോചനം രേഖപ്പെടുത്തലിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടിയെടുക്കാമെന്ന വാഗ്ദാനവും മാത്രമാണ് ബാക്കി. അപ്പോഴും സവായ് മാൻസിംഗ് ആശുപത്രിക്ക് മുന്നിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ കണ്ണീരടക്കി പ്രതിഷേധിക്കുകയാണ്. സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടാക്കാൻ ഇനിയും എത്ര ജീവൻ നഷ്ടപ്പെടണം? പണമില്ലാത്തതുകൊണ്ട് മാത്രം, സർക്കാർ അനാസ്ഥ കൊണ്ട് മാത്രം എത്ര പേർ ഇനിയും മരിക്കണം?